അസ്സലാമു അലൈക്കും. നാം ആഗ്രഹിച്ച കാര്യം, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ വളരെ വേഗത്തിൽ തന്നെ നാം വിചാരിച്ചതിലും പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടാൻ സഹായിക്കുന്ന അസ്മാഉൽ ഹുസ്നയിലെ വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമുക്കറിയാമല്ലോ, നമ്മുടെ വിധിയെ മാറ്റിമറിക്കാൻ കഴിവുള്ളത് നമ്മുടെ ദുആകൾക്ക് മാത്രമാണ്. നമ്മുടെ ഓരോ കാര്യങ്ങളും അള്ളാഹു എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ആ കാര്യങ്ങളെ മാറ്റിമറിക്കാൻ നമ്മുടെ ദുആകൾക്ക് സാധിക്കുന്നതാണ്. നമ്മുടെ പ്രധാന ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറയുമ്പോൾ അത് മൂന്ന് വട്ടം ആവർത്തിച്ച് പറയുന്നത് പെട്ടെന്ന് ദുആ സ്വീകരിക്കാൻ കാരണമാകുന്നതാണ്. അതുപോലെ തന്നെ ദുആ ചെയ്യുമ്പോൾ swalath കൊണ്ട് തുടങ്ങുന്നതും തൗബ ചെയ്തിട്ട് ദുആ ചെയ്യുന്നതൊക്കെ നമ്മുടെ ദുആ പെട്ടെന്ന് സ്വീകരിക്കാൻ കാരണമാകും. നമ്മുടെ എല്ലാ ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങളും സാധിപ്പിച്ച് കിട്ടാൻ സഹായിക്കുന്ന ഒരു വളരെയധികം ശക്തിയേറിയിട്ടുള്ള ഒരു ഇസ്മാണിത്. പഠിത്തം, ജോലി, കടം, ബിസിനസ്, യാത്ര തുടങ്ങിയിട്ടുള്ള നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ നമുക്ക് മാത്രമേ അറിയുകയുള്ളൂ. എന്ത് എത്ര വലിയ ആവശ്യങ്ങളും ആയിക്കോട്ടെ, അള്ളാഹുവിൻ്റെ ഈ ഇസ്മ കൊണ്ട് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. ഈ dikr ചൊല്ലിയവൻ്റെ ആവശ്യത്തിൽ, ആഗ്രഹത്തിൽ ഭാഗ്യവും നേട്ടങ്ങളും ഉയർച്ചയും അള്ളാഹു നൽകുന്നതാണ്.
നാം
എന്ത് കാര്യം വിചാരിച്ചിട്ടാണോ ഈ dikr ചൊല്ലിയത്, അതിൽ നല്ല വിജയം തന്നെ അള്ളാഹു നൽകുന്നതാണ്. ഈ ദിക്റിന്റെ മറ്റൊരു നേട്ടമാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരുന്നതാണ്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും നീങ്ങുന്നതാണ്. നമുക്ക് എന്തെങ്കിലും കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ഇസ്മ ചൊല്ലിയാൽ ശരിയായ തീരുമാനം നമ്മുടെ മനസ്സിൽ അള്ളാഹു തോന്നിപ്പിച്ചു തരുന്നതാണ്. ഈ dikr ചൊല്ലിയിട്ട് ഒരുപാട് ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടിയ ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. ഈ dikr പതിവായി ചൊല്ലിയാൽ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ നല്ല ഉന്മേഷവും ഉത്സാഹവും അള്ളാഹു നൽകുന്നതാണ്. മടി കൂടാതെ നിസ്കരിക്കാനും ഖുർആൻ ഓതാനൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഇസ്മ ചൊല്ലുക കേട്ടോ. ഇത്രയധികം ശക്തിയുള്ള ഈ dikr എങ്ങനെ ചൊല്ലേണ്ടതെന്ന് പറയാട്ടോ. ഇശാ നിസ്കാര ശേഷം ആദ്യം പതിനൊന്ന് swalath ചൊല്ലുക. എന്നിട്ട് ആയിരം തവണ ഈ dikr ചൊല്ലുക. അവസാനം പതിനൊന്ന് swalath ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ആവശ്യം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഏറ്റവും വേഗത്തിൽ തന്നെ ആ ആഗ്രഹം നിറവേറി കിട്ടുന്നതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കിട്ടാൻ നാം ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ശക്തിയുള്ള ഈ ഇസ്മ ഏതാണെന്ന് പറയാം. പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ തൊണ്ണൂറ്റി ഒമ്പതാം നാമമായിട്ടുള്ള യാ റഷീദു യാ അല്ലാ എന്നാണ് നാം ചൊല്ലേണ്ട dikr. അർത്ഥം നേർമാർഗത്തിൽ നടത്തുന്നവൻ എന്നാണ്. എല്ലാവിധ തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കാനും മറ്റുള്ളവരോടുള്ള ദേഷ്യവും പകയൊക്കെ മാറാനും ഈ dikr പതിവാക്കിയാൽ മതി. അതുപോലെ തന്നെ ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നേടിയെടുക്കാൻ ഈ dikr മതി. ഇന്ന് മുതൽ ഇശാ നിസ്കാര ശേഷം ഈ dikr ചൊല്ലി നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞു നോക്കൂ. തീർച്ചയായിട്ടും അതിനുത്തരം അള്ളാഹു വളരെ വേഗത്തിൽ തന്നെ തരുന്നതാണ്. ഒറ്റ ദിവസം കൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടിയിട്ടില്ലെങ്കിൽ ഒരിക്കലും വിഷമിക്കണ്ട കേട്ടോ. പതിനൊന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്താൽ മതി. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹു വളരെ വേഗത്തിൽ തന്നെ നിറവേറ്റി തരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു കേട്ടോ. അസ്സലാമു അലൈക്കും.